Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Vazhappally VRA public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ JB സ്കൂളിന്റെ സഹകരണത്തോടെ വായനപക്ഷാചരണത്തിന് തുടക്കമായി. കവയിത്രിയും താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റുമായ സിന്ധു ഉല്ലാസ് വായനപക്ഷാചരണം ഉദ്ഘാടനം ചെയ്തു.
VRA public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വാഴപ്പള്ളി JB സ്കൂളിന്റെ സഹകരണത്തോടെ വായന പക്ഷാചരണത്തിന് തുടക്കമായി. കവയിത്രിയും താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റുമായ സിന്ധു ഉല്ലാസ് വായന പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും PN Panicker അനുസ്മരണവും നടത്തി.
തക്കിട തരികിട തക്കിട തരികിട മഴയത് പെയ്യുന്നേ. ഇങ്ങനെയുള്ള ഒരുപാട് പാട്ടുകൾ ഞങ്ങളും നിങ്ങളുടെ അച്ഛനമ്മമാരും ഈ ഇരിക്കുന്ന ടീച്ചർമാരും നിങ്ങളുടെ വീട്ടിലെ ചേട്ടന്മാരും ഒക്കെ പഠിച്ചത് എങ്ങനെയാ? പുസ്തകം വായിച്ചിട്ട് അല്ലേ? അപ്പൊ നമ്മുടെ സ്കൂളിലെ ലൈബ്രറികളിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ആ ഒരുപാട് പുസ്തകങ്ങളിൽ നിന്ന് ഒരുപാട് കഥകൾ നമുക്ക് കേൾക്കാം. കേൾക്കാം. ഒരു പാട്ട് പാടാം, രണ്ട് പാട്ട് പാടാം.
കുട്ടികളുമൊത്ത് പാട്ടുകൾ പാടിയും കഥകൾ പറഞ്ഞും പരിപാടി ആസ്വാദ്യകരമാക്കി. ചടങ്ങിൽ വാഴപ്പള്ളി JB school head mistress Aisha AS അധ്യക്ഷത വഹിച്ചു. VRA president Sridevi teacher വായന ദിന സന്ദേശം നൽകി. Library secretary R Rajeev, PTA executive അംഗം ധന്യ മോഹൻ, KS Ravindranath, MM Rajappan Pillai, Sali PR, Premkumar G, Jins John തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.